എന്നും പുതുമയുമായെത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ നസീഹ. ഞാൻ മെഹറുന്നീസ. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണവും അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ നാലാമത്തെ അധ്യായമായ സൂറത്ത് നിസായിലെ പേജ് നമ്പർ എഴുപത്തി ഒൻപത് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലക്കും നിസ്ഫു മാ തറക അസ്വാജുക്കും ഇല്ലം യകുൻ ലഹുന്ന വലദ് ഫഇൻ കാന ലഹുന്ന വലദുൻ ഫലകുമുർ റുബ്ഉ മിമ്മാ തറക് മിൻ ബഅദി വസിയ്യത്തിൻ യൂസീന ബിഹാ ഔ ദൈൻ വലഹുന്ന الربع مما تركتم إن لم يكن لكم ولد فإن كان لكم ولد فلهن الثمن مما تركتم من بعد وصية توصون بها أو دين وإن كان رجل يورث كلالة أو امرأة وله أخ أو أخت فلكل واحد منهما السدس فإن كانوا أكثر من ذلك فهم شركاء في الثلث من بعد وصية يوصى بها أو دين غير مضار وصية من الله والله عليم حليم. നിങ്ങളുടെ ഭാര്യമാർ വിട്ടേച്ചു പോയതിന്റെ പകുതി നിങ്ങൾക്കാകുന്നു, അവർക്ക് സന്താനമില്ലെങ്കിൽ. ഇനി അവർക്ക് സന്താനമുണ്ടായിരുന്നാൽ അവർ വിട്ടേച്ചു പോയതിൽ നിന്നും നാലിലൊന്ന് നിങ്ങൾക്കുണ്ടായിരിക്കും. അവർ ചെയ്യുന്ന വസിയത്തിന്റെയോ അല്ലെങ്കിൽ കടത്തിന്റെയോ ശേഷമാണ് ഇത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് സന്താനമില്ലെങ്കിൽ നിങ്ങൾ വിട്ടുപോയതിൽ നിന്നും അവർക്ക് നാലിലൊന്നുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് സന്താനമുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ നിങ്ങൾ വിട്ടുപോയതിൽ നിന്നും അവർക്ക് എട്ടിലൊന്നും ഉണ്ടായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന വസിയത്തിന്റെയോ അല്ലെങ്കിൽ കടത്തിന്റെയോ ശേഷമാണ് ഇത്. ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ കലാലത്തായി പിതാവും മക്കളുമില്ലാതെ അനന്തരമെടുക്കപ്പെടുകയും അയാൾക്ക് ഒരു സഹോദരനോ സഹോദരിയോ ഉണ്ടായിരിക്കുകയും ചെയ്താൽ അപ്പോൾ അവർ രണ്ടിൽ ഓരോരുത്തർക്കും ആറിലൊന്നും ഉണ്ടായിരിക്കും. എന്നാൽ അവർ സഹോദരങ്ങൾ അതിനേക്കാൾ അധികമായിരുന്നെങ്കിൽ അപ്പോഴവർ മൂന്നിലൊന്നിൽ പങ്കുകാരായിരിക്കും. അന്യോന്യം ഉപദ്രവമുണ്ടാക്കപ്പെടാത്ത വിധം ചെയ്യപ്പെടുന്ന വസിയത്തിൻ്റെയോ അല്ലെങ്കിൽ കടത്തിൻ്റെയോ ശേഷം അത്രേ ഇതും. അതെ, അള്ളാഹുവിങ്കൽ നിന്നുള്ള വസിയത്ത് തന്നെ. അള്ളാഹു ആകട്ടെ സർവജ്ഞനാണ്, സഹനശീലനാണ്.
تلك حدود الله ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار من تحتها الأنهار خالدين فيها وذلك الفوز العظيم.
അവ ഒക്കെയും അള്ളാഹുവിൻ്റെ നിയമാതിർത്തികളാകുന്നു. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ആർ അനുസരിക്കുന്നുവോ അവരെ അവൻ അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്. അതിൽ അവർ നിത്യവാസികളായും കൊണ്ട്. അതത്രേ വമ്പിച്ച നേട്ടം.
ومن يعص الله ورسوله ويتعد حدوده يدخله نارا خالدا فيها وله عذاب مهين.
ആർ അള്ളാഹുവിനോടും അവൻ്റെ റസൂലിനോടും അനുസരണക്കേട് കാണിക്കുകയും അവൻ്റെ നിയമാതിർത്തികളെ വിട്ടുകടക്കുകയും ചെയ്യുന്നുവോ അവനെ അവൻ അഗ്നിയിൽ പ്രവേശിപ്പിക്കും. അതിൽ അവൻ നിത്യവാസികളായിക്കൊണ്ട് അവന് നിന്ദ്യകരമായ ശിക്ഷയുണ്ടായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
السلام عليكم ورحمة الله وبركاته.